ഒരിക്കൽ കൂടി നിങ്ങളെല്ലാവരെയും ഷീനസിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് 21 ഡേയ്സ് യോഗ ചലഞ്ചിന്റെ അവസാന ദിവസ പരിശീലനത്തിലാണ്. നമ്മളോടൊപ്പം ഇന്ന് പങ്കുചേരുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വിജയലക്ഷ്മി വിശ്വനും കാർത്തിക മോഹനുമാണ്. അവരോടൊപ്പം നിങ്ങൾ ഈ പരിശീലനം പൂർത്തിയാക്കുക.
ആദ്യമായി പ്രാർത്ഥനയാണ്. കണ്ണുകളടച്ച് കൈകൾ ഉള്ളം കൈ ചേർത്ത് നെഞ്ചിനോട് ചേർത്ത് വയ്ക്കുക. സുഖാസനത്തിലിരിക്കുക. അവരവരുടെ മതാചാരമനുസരിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളെല്ലാവരും ഒന്നു ചേരുവിൻ, പരസ്പരം യോജിച്ച് നല്ലത് മാത്രം സംസാരിക്കുവിൻ. ആദ്യകാലങ്ങളിലുണ്ടായിരുന്നതുപോലെ നിങ്ങൾ ഏക മനസ്സുള്ളവരാകുവിൻ. നിങ്ങളുടെ പരിശുദ്ധമായ പ്രവർത്തനങ്ങളിൽ ദിവ്യത്വം പ്രകടമാകട്ടെ. ആദ്യമായി കപാലഭാതി. കൈകൾ രണ്ടും ചിന്മുദ്രയിൽ വയ്ക്കുക. തള്ളവിരലും ചൂണ്ടുവിരലും അമർത്തി ബാക്കിയുള്ളവരെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ശ്വാസമെടുക്കുകയാണ്. Inhale, exhale, inhale, exhale, inhale. എന്നിട്ട് ശക്തിയിൽ ശ്വാസം പുറത്തേക്ക് അകത്തേക്ക് വിടുക. Exhale, inhale, exhale, inhale, exhale, inhale, exhale, inhale. വയറകത്തോട്ട് പോകുമ്പോഴത്തേക്കും എക്സേലാണ്. Inhale, exhale, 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 inhale, exhale completely. Inhale, exhale, inhale, exhale, inhale. എടുത്ത ശ്വാസം ഒന്ന് ഹോൾഡ് ചെയ്യുക. കുംഭകമെന്ന് പറയും. ആ സമയം പിരികങ്ങൾക്കിടയിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവന്ന് സാവധാനം slowly exhale, inhale, exhale. Second round വീണ്ടും inhale, exhale, inhale and begin in exhale, inhale, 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 exhale completely. Inhale, exhale, inhale, exhale, inhale and hold your breath. ശ്വാസം പിടിച്ച് നിർത്തുക. കഴിയുന്നത്ര സമയം പിടിച്ച് നിർത്തി സാവധാനം slowly exhale, inhale, exhale. Third round. Inhale, exhale, inhale and exhale, inhale, exhale, inhale, exhale. Pumping ആണ്. 1 2 1 2 1 എന്ന് പറയുമ്പോൾ വയറകത്തേക്ക്, ശ്വാസം പുറത്തേക്ക്. 2 എന്ന് പറയുമ്പോൾ വയറ് നേരാക്കുക. 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2 1 2.
1 2 1 2 1 2 1 2 1 2 1 2. Exhale completely. Inhale, exhale, inhale, exhale, inhale. എടുത്ത ശ്വാസം ഹോൾഡ് ചെയ്യുക. പിരികങ്ങൾക്കിടയിലേക്ക് ശ്രദ്ധയെ കൊണ്ടുവന്ന് സാവധാനം സ്ലോലി എക്സേൽ, ഇൻഹേൽ, എക്സേൽ. അടുത്തത് അനുലോമ വിലോമ നാഡീശുദ്ധി പ്രാണായാമം. വലത് തള്ളവിരലുകൊണ്ട് വലത് മൂക്കടയ്ക്കുന്നു. ഇടതിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു. ശ്വാസം എടുക്കുന്നു. 1 2 3 4 ക്ലോസ് ചെയ്യുന്നു. വലതിലൂടെ വിടുന്നു. 1 2 3 4 5 6 7 8. വീണ്ടും എടുക്കുകയാണ്. 1 2 3 4 ഹോൾഡ് ചെയ്യുന്നു. ഇടതിലൂടെ വിടുന്നു. 1 2 3 4 5 6 7 8. വീണ്ടും എടുക്കുകയാണ്. 1 2 3 4 ഹോൾഡ് ചെയ്യുന്നു. വലതിലൂടെ വിടുന്നു. 1 2 3 4 5 6 7 8. എടുക്കുകയാണ്. 1 2 3 4 ഹോൾഡിങ്. ഇടതിലൂടെ വിടുന്നു. 1 2 3 4 5 6 7 8. വീണ്ടും എടുക്കുകയാണ്. 1 2 3 4 ഹോൾഡ് ചെയ്യുന്നു. വലതിലൂടെ വിടുന്നു. 1 2 3 4 5 6 7 8. വീണ്ടും എടുക്കുകയാണ്. 1 2 3 4 ഹോൾഡ് ചെയ്യുന്നു. ഇടതിലൂടെ വിടുന്നു. 1 2 3 4 5 6 7 8. വീണ്ടും എടുക്കുകയാണ്. 1 2 3 4 ഹോൾഡ് ചെയ്യുന്നു. വലതിലൂടെ വിടുന്നു. 1 2 3 4 5 6 7 8. എടുക്കുകയാണ്. 1 2 3 4 ഹോൾഡ് ചെയ്യുന്നു. ഇടതിലൂടെ വിടുന്നു. 1 2 3 4 5 6 7 8. വീണ്ടും എടുക്കുകയാണ്. 1 2 3 4. സാവധാനം ശ്വാസം എടുക്കുന്നു, ശ്വാസം വിടുന്നു. റിലാക്സ്. അടുത്തതായി ശീതളീന്ന് ശ്വാസം എടുക്കുന്നു. ശീതളി പ്രാണായാമം. ശ്വാസം എടുത്തിട്ട് ശ്വാസം വിടുമ്പോൾ നാക്കിനെ പുറത്തേക്ക് ഇങ്ങനെ.
അടുത്ത ശീതളി പ്രാണായാമം. ശ്വാസം എടുക്കുന്നു, ദീർഘമായി ശ്വാസം എടുത്തിട്ട് ശ്വാസം വിടുമ്പോൾ വായിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു.
വട്ടത്തിലാക്കി പുറത്തേക്ക് വിടുക.
നാക്കിനെ ചുറ്റി വെക്കുന്നു. നാക്കിനിടയിലൂടെ ശ്വാസം പുറത്തേക്ക് വിടുന്നു. വീണ്ടും ശ്വാസം എടുക്കുന്നു. ശ്വാസം വിടുമ്പോൾ വായിലൂടെ നാക്കിലൂടെ പുറത്തേക്ക് വിടുന്നു. വീണ്ടും ശ്വാസം എടുക്കുന്നു. ഇൻഹേൽ,
ശ്വാസം വിടുമ്പോൾ നാക്കിലൂടെ വിടുന്നു. അടുത്ത ഭ്രാമരി പ്രാണായാമം. തള്ളവിരൽ ചെവിയിൽ വയ്ക്കുക. ബാക്കിയുള്ള വിരലുകൾ മുഖത്ത് സ്പ്രെഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ശ്വാസം എടുക്കുമ്പോൾ, ശ്വാസം എടുത്തിട്ട് ശ്വാസം വിടുമ്പോൾ വണ്ട് മൂളുന്ന സൗണ്ടോടുകൂടി എന്ന് പറഞ്ഞൊരു മൂളലോടുകൂടി വിടുക. ശ്വാസം എടുക്കുന്നു, ഇൻഹേൽ, മൂളുന്ന സൗണ്ടോടുകൂടി വിടുന്നു. വീണ്ടും ശ്വാസം എടുക്കുന്നു, ദീർഘമായ ശ്വാസം എടുക്കുന്നു. ശ്വാസം വിടുമ്പോൾ ഒരു വണ്ടിൻ്റെ മുകളിൽ, ആൺവണ്ടിൻ്റെ മുകളിലോടുകൂടി ആ ഒരു സൗണ്ട് സൗണ്ടിൽ ശ്വാസം കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു മൂളലോടുകൂടി സൗണ്ടിനെ പുറത്തേക്ക് വിടുന്നു. ശ്വാസം എടുക്കുകയാണ്. വീണ്ടും ശ്വാസം വിടുമ്പോൾ ആ സൗണ്ടിലൂടെ വിടുന്നു. സാവധാനം കൈകൾ റിലീസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. Thank you.